നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Argentina വെനിസ്വേലയ്ക്കെതിരെ തകർപ്പൻ ജയം സ്വന്തമാക്കിയപ്പോൾ Lionel Messi ഇരട്ട ഗോളുകൾ നേടിയിരുന്നല്ലോ. വളരെ ഇമോഷണലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ വികാരഭരിതമായ ആ നിമിഷങ്ങൾ കൂടാതെ നമ്മൾ കാണാത്ത സംഘർഷഭരിതമായ ചില നിമിഷങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നാണിപ്പോൾ TYC സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. ടണലിൽ വെച്ച് Leo Messi കാത്തു നിന്ന് എതിർ താരവുമായി കോർത്തു. ഇതാണ് റിപ്പോർട്ട്. അതായത് ഹാഫ് ടൈമായി താരങ്ങൾ ടണലിലേക്ക് പോകുന്നു. ഒരു ടണലിനുള്ളിലുള്ള ദൃശ്യമാണ്. ഒരു ടണലിലൂടെ നമ്മുടെ വെനിസുലയുടെ താരങ്ങൾ പോകുന്നു, മറുഭാഗത്ത് നമ്മുടെ Argentina യുടെ താരങ്ങൾ പോകുന്നു. അപ്പോൾ താരങ്ങളിങ്ങനെ പോകുമ്പോൾ Messi അവിടെ കാത്തു നിൽക്കുകയാണ് വെനിസുലയുടെ ഒരു കളിക്കാരൻ വരാൻ വേണ്ടി. വന്നിട്ട് അയാളുമായിട്ട് കോർക്കാൻ പോവുകയാണ്. എന്തായാലും മറ്റു താരങ്ങൾ ഇടപെട്ട് അധികം സംഘർഷത്തിലേക്ക് പോകാതെ അത് പിടിച്ചു മാറ്റി. ഈ ദൃശ്യങ്ങൾ അങ്ങനെ ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ടിക്ടോക്ക് യൂസറായിട്ടുള്ള എസ്റ്റബൻ സ്റ്റാഗ്നോ ആണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് എന്ന് TYC sports report ചെയ്യുന്നു. ഇതൊക്കെ ഒരു വാർത്തയാണോടെ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. അർജന്റീൻ മാധ്യമം TYC സ്പോർട്സിന് റിപ്പോർട്ട് ചെയ്യാമെങ്കിൽ പിന്നെ ഇതൊരു വാർത്തയാണ്. ഇനിയിപ്പോൾ ചില ആളുകൾക്ക് അർജന്റീനക്കാരേക്കാൾ കൂടുതൽ അർജന്റീൻ താല്പര്യമുണ്ടെങ്കിൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തിക്കൊന്നും പറയാനില്ല. ഏതായാലും അർജന്റീൻ മാധ്യമം TYC sports തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, Leo Messi യും തോമസ് റിങ്കണും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അത് നമ്മൾ Argentina vs Venezuela മത്സരം കണ്ടവർ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ വിശദമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ നടന്ന മത്സരം, ആ മത്സരം Argentina യിലെ മോണമെൻ്റൽ സ്റ്റേഡിയത്തിലാണ് നടന്നത്. കളിക്കളത്തിൽ ഈ താരങ്ങൾ തമ്മിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ തുടർന്നാണ് പിന്നെ തോമസ് റിങ്കണുമായിട്ട്, വെനിസുലയുടെ താരമായിട്ടുള്ള തോമസ് റിങ്കണുമായിട്ട് Leo Messi സ്റ്റേഡിയത്തിൽ ടണലിൽ വെച്ചിട്ട് ഏറ്റുമുട്ടിയത്. Lionel Messi അദ്ദേഹത്തെ വെയിറ്റ് ചെയ്ത് നിന്നു എന്ന് പറഞ്ഞാൽ തോമസ് റിങ്കണെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് ചില കാര്യങ്ങൾക്ക് അങ്ങോട്ട് കയറി ശാസിച്ചു. അതായത് കളിക്കളത്തിലെ ചില സംഭവങ്ങൾ തൻ്റെ എതിർപ്പും ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി അഗ്രസീവായിട്ട് പെരുമാറി. തിരിച്ചും അതുപോലെ തന്നെ ഉണ്ടായി. സോ ടീംമേറ്റ്സ് ഇടപെട്ട് അവരെ പിടിച്ചു മാറ്റുകയായിരുന്നു. ഈ ഇൻസിഡൻറ്റ് പിന്നെ വലിയ രൂപത്തിലേക്ക് എസ്കലേറ്റ് ചെയ്യാതെ മാറ്റിയത് മറ്റ് ടീംമേറ്റ്സാണ്. Leo Messi ആ കളിയിൽ ഒരു മാജിക്കൽ നൈറ്റാണ് ആസ്വദിച്ചത് എന്നുകൂടി ഇപ്പോൾ TYC sports അദ്ദേഹത്തിൻ്റെ കളിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ 45 മിനിറ്റ് കഴിയുമ്പോൾ അവിടുത്തെ റഫറി, ചിലിയൻ റഫറി ആയിട്ടുള്ള പിയറോ മസ വിസിൽ മുഴക്കി. Lionel Messi യും അതുപോലെ മറ്റ് ടീമംഗങ്ങളുമൊക്കെ ലോക്കർ റൂമിലേക്ക് പോവുകയായിരുന്നു. ചെറിയൊരു അഡ്വാൻറ്റേജ്, ഒറ്റ ഗോളിൻ്റെ അഡ്വാൻറ്റേജ് മാത്രമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. അതേസമയം അർജൻറ്റീൻ താരങ്ങളിൽ മറ്റു പലരും ഇനി സെക്കൻഡ് ഹാഫിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് പോകുമ്പോൾ Messi അവിടെ Messi stayed back in line. അവിടെ തന്നെ ലൈനിൽ അദ്ദേഹം വെയിറ്റ് ചെയ്ത് നിന്നു. വെയിറ്റിംഗ് ഫോർ റിങ്കൺ, റിങ്കണെ കാത്തു നിന്നു. എന്നിട്ട് ആ താരം വന്ന സമയത്ത് തന്നെ ക്യാപ്റ്റൻ അങ്ങോട്ടേക്ക് പോയി, അതായത് Leo Messi അങ്ങോട്ടേക്ക് പോയി. അതിൽ ഇടപെട്ട് കളിയിലുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് ദേഷ്യപ്പെട്ട് പിടിച്ച് തള്ളുകയായിരുന്നു. ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് തള്ളുകയായിരുന്നു. ഈ സിറ്റുവേഷൻ മോശമാകും എന്ന് കണ്ടപ്പോൾ തന്നെ അർജന്റീൻ താരങ്ങളും വെനിസ്വേലൻ താരങ്ങളും അതിലിടപെട്ട് സെപ്പറേറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഇതിൽ റിപ്പോർട്ട്. അതുപോലെ തന്നെ സോളമൻ റോണ്ടോൺ ഈ ഒരു രണ്ട് താരങ്ങളെയും പ്രശ്നങ്ങളുണ്ടാക്കാതെ തടയുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാണ്. സോളമൻ റോണ്ടോനോടും Leo Messi കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതേസമയം റോണ്ടോൺ Leo Messi യെ ആശ്വസിപ്പിക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ തന്നെ ഹൊസെ കാർബറോ, അദ്ദേഹം ഫോർത്ത് ഒഫീഷ്യലാണ്. ക്ലോഡിയോ ഉറാറ്റിയ, അദ്ദേഹവും ഈ ഒരു റഫറിങ് സ്റ്റാഫിലുള്ളയാളാണ്, അതായത് ലൈൻസ്മാൻമാരിൽ ഒരാളാണ്. അവരെല്ലാവരും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവിടെ ഇടപെട്ട് പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നു. റോണ്ടോണുമായിട്ട് കൂടുതൽ വാക്കുകളൊക്കെ തർക്കത്തിലൂടെ പറഞ്ഞതിന് ശേഷം Lionel Messi തൻ്റെ മുൻ സഹതാരമായിട്ടുള്ള ജോസഫ് മാർട്ടിൻസിനെ കാണുകയും അദ്ദേഹത്തോട് ഒരു ഹഗ്ഗൊക്കെ കൊടുത്തിട്ടാണ് കയറി പോവുകയും ചെയ്തത്. അതാണ് ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളിപ്പോൾ പുറത്തേക്ക് വിട്ടുള്ള ഒരു ടിക്ടോക്കറാണ് നമ്മളത് വിശദമായിട്ട് പറഞ്ഞത്. TYC സ്പോർട്സാണ് ഈ വിഷയങ്ങൾ അവിടെ നിന്നെടുത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് Leo Messi യെ അക്കമ്പനി ചെയ്തുകൊണ്ട് ചില അർജന്റീൻ താരങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു. ഏതായാലും വിഷയം വലിയ രൂപത്തിലേക്ക് പ്രശ്നമാവാതെ മാറിപ്പോയി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.